അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ നമുക്ക് ധാരാളം പാരായണം ചെയ്യാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരായത്ത് അല്ലാഹുവിന്റെ വിശേഷണങ്ങൾ പറഞ്ഞ ഒരായത്താണ്. ഇതിൽ പതിനെട്ട് പ്രാവശ്യം അല്ലാഹുവിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്മുൽ അഅ്ളം ഇതിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇസ്മുൽ അഅ്ളം മുൻനിർത്തി നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ അത് അപ്പോൾ തന്നെ അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അത്രയും പവറാ പവറാണ് ഇസ്മുൽ അഅ്ളമിനുള്ളത്. അപ്പോ ഇസ്മുൽ അഅ്ളം ഈ ആയത്തിൽ അടങ്ങിയിട്ടുണ്ട് അടങ്ങിയിട്ടുണ്ട് എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ആയത്ത് ഓതുന്നവരുടെ വീടുകളിൽ കൂടി കടന്നു പോകുന്ന മലക്കുകൾ സന്തോഷത്തോടെ ആ വീട്ടിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. അപ്പൊ ഈ ആയത്ത് ഓതുന്ന വ്യക്തികളുടെ വീടുകളിൽ കൂടി കടന്നു പോകുന്ന മലക്കുകൾ സന്തോഷത്തോടെ ആ വീട്ടിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. അത്രയും മഹത്വമുള്ള ഒരായത്താണ്. ഒരു കച്ചവടക്കാരൻ മാർക്കറ്റിൽ പോയി തന്റെ ചരക്കുകൾ എല്ലാം വിറ്റ് അവിടെ നിന്ന് സാധനങ്ങളും വാങ്ങി, സാധനങ്ങളും പൈസയുമായി തന്റെ വേലക്കാരനെയും കൂട്ടി മടങ്ങി വരികയാണ്. ഇത് മനസ്സിലാക്കിയ കൊള്ളക്കാർ അദ്ദേഹത്തെ പിന്തുടർന്നു. രാത്രിയായപ്പോൾ ആ മനുഷ്യൻ സദാ നേരവും ഈ ആയത്ത് ഈ ആയത്ത് ഓതിക്കൊണ്ടേയിരിക്കുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹം ഈ ആയത്ത് എപ്പോഴും ഓതുന്നൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ആ മനുഷ്യൻ വിശേഷ രാത്രിയാകുമ്പോഴും ഒക്കെ ഈ ആയത്ത് എപ്പോഴും ഓതിക്കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കൊള്ളക്കാർക്ക് അദ്ദേഹത്തിന്റെ മുതൽ കൊള്ളയടിക്കാൻ കഴിഞ്ഞില്ല. അവർ വിചാരിച്ചു ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ വരാമെന്ന് വിചാരിച്ചു. അദ്ദേഹം കിടക്കാൻ നേരം ആറ് ഭാഗത്തായി നോക്കി ഏഴ് വീതം ഈ ആയത്ത് ഓതി ഓതി മുകൾ ഭാഗത്തേക്ക് നോക്കി ഏഴ് പ്രാവശ്യവും ഇടത് ഭാഗത്തേക്ക് വലത് ഭാഗത്തേക്ക് ഏഴ് പ്രാവശ്യവും മുൻഭാഗവും പിൻഭാഗവും ഏഴ് പ്രാവശ്യവും അങ്ങനെ ആറ് ഭാഗങ്ങളിലായി ഏഴ് വീതം ഈ ആയത്ത് ഓതി ഓതി എന്നിട്ട് അയാൾ കിടന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തിനോട് വൃദ്ധനോട് കിടക്കാൻ പറഞ്ഞു. പിന്നെ അയാൾ ഇങ്ങനെ ഓതിക്കൊണ്ട് കിടന്നുറങ്ങി. അങ്ങനെ അദ്ദേഹം സുബഹിയുടെ നേരമായപ്പോൾ ഉണർന്ന അമലുകളെല്ലാം തുടങ്ങി. അപ്പുറത്ത് കൊള്ളക്കാരുടെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അവർ ഇങ്ങോട്ട് വന്ന് ഇദ്ദേഹത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന് പിറ്റേ ദിവസം ഇതുപോലെ വീട്ടിലെത്താൻ കഴിഞ്ഞില്ല. രാത്രിയായപ്പോൾ അദ്ദേഹം ഇതേ പ്രകാരം ചെയ്തു.
ഉറങ്ങി മൂന്നാമത്തെ രാത്രിയും അദ്ദേഹം വീട്ടിൽ എത്തപ്പെടാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. കച്ചവടക്കാരന് പകലും അദ്ദേഹം ഈ ആയത്ത് ദായിമാക്കി. രാത്രിയായപ്പോൾ ഇതേ പ്രകാരം ആയത്തോതി അദ്ദേഹം ഉറങ്ങി. മൂന്ന് ദിവസവും കൊള്ളക്കാർക്ക് കൊള്ളയടിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് മനസ്സിലായി എന്തോ സംഗതി ഇയാളുടെ കയ്യിലുണ്ട്. കൊള്ളക്കാരാണെങ്കിൽ അദ്ദേഹത്തെ പിന്തുടർന്നു, പക്ഷേ കൊള്ളയടിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർക്ക് മനസ്സിലായി എന്തോ ഒരു സംഗതി ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, അതാണ് നമുക്ക് കൊള്ളയടിക്കാൻ കഴിയാത്തത് എന്നവർക്ക് മനസ്സിലായി. എന്തായാലും ഇതൊന്ന് ചോദിച്ചറിയണം, ഇതൊന്ന് മനസ്സിലാക്കണമെന്ന് കൊള്ളക്കാർ വിചാരിച്ചു. അങ്ങനെ കൊള്ളത്തലവന്റെ നേതാവ് വന്ന് ചോദിച്ചു, ഞങ്ങൾ കൊള്ളക്കാരാണ്, പല തവണ ഞങ്ങൾ നിങ്ങളുടെ സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. നിങ്ങളുടെ കയ്യിൽ എന്തോ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആയത്തുൽ കുർസി ഓതിയിട്ടാണ് ഉറങ്ങാൻ കിടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം ആയത്തുൽ കുർസിയുടെ മഹത്വം എത്രത്തോളമാണ് എന്നുള്ളത്. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതിയിട്ടാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത്. ആയത്തുൽ കുർസിയുടെ ഫദ്ൽ അല്ലാതെ വേറെ ഒന്നും എന്റെ കയ്യിലില്ല. കൊള്ളത്തലവൻ നേതാവ് അയാൾക്ക് പശ്ചാത്തപിച്ചു. അദ്ദേഹം ഖേദിച്ചു ഖേദിച്ചു മടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ പ്രവേശിക്കാൻ സാധിക്കാത്തതിൽ സാധിക്കുകയില്ല എന്ന കൊള്ളത്തലവന് മനസ്സിലായി. ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. എഴുപതിനായിരം മലക്കുകളുടെ സാന്നിധ്യത്തോടെയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ആയത്ത് ഇറങ്ങിയത്. ഈ ആയത്തിനായത്തിൽ മുൻജിയ എന്ന പേരിലും അറിയപ്പെടുന്നു. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു ആയത്താണ് ഇത്. ഈ പ്രപഞ്ചത്തിലെ ആദാബിനെയും ആഖിറത്തിലെ ആദാബിനെയും സംരക്ഷിക്കാൻ ഈ ആയത്തിന് കഴിയുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു അധികാരിയുടെ അടുക്കൽ നിന്നും കാര്യം സാധിക്കാനുണ്ട് എങ്കിൽ, ഒരാളുടെ അടുക്കൽ നിന്ന് നമ്മളുടെ മുറാദ് ഹാസിലാകാനുണ്ടെങ്കിൽ നമ്മുടെ ഉദ്ദേശം അയാളുടെ അടുക്കൽ നിന്ന് നമുക്ക് ശരിയായി കിട്ടണം. എന്നാൽ നൂറ്റി എഴുപത് പ്രാവശ്യം ഈ ആയത്ത് ഓതിയിട്ട് അല്ലാഹുവേ, ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ഈ കാര്യം നീ സാധിപ്പിച്ചു തരണേ അല്ലാ എന്ന് ദുആ ചെയ്തു പോയാൽ ആ കാര്യം സാധിച്ചു കിട്ടുന്നതാണ്. ഇതിന്റെ മഹത്വങ്ങൾ ഏറെയാണ്. വിഷയത്തിലോട്ട് കടക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ പല പല മുറാദുകൾ മനസ്സിലുള്ളവരാണല്ലേ? എത്ര ആവശ്യങ്ങളാണ് പടച്ചവനെ. ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ആവശ്യ പൂർത്തീകരണങ്ങൾ വേണം പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് ഇത് നൂറ്റി എഴുപത് പ്രാവശ്യം ഈ ആയത്തുൽ കുർസി നമ്മൾ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ഭവനത്തിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി നോക്ക്, ആ കാര്യം സാധിച്ചു കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എല്ലാ വസ്തുക്കൾക്കും ഒരു നേതാവുണ്ട്. ഖുർആനിലെ നേതാവ് സൂറത്തുൽ ബഖറയാണ്. ആ ബഖറ സൂറത്തിലെ ആയത്തുൽ കുർസിയാണ്. ആ ബഖറ സൂറത്തിലുള്ളതാണ് ഈ ആയത്തുൽ കുർസി. ഖുർആനിലെ സൂക്തങ്ങളുടെ നേതാവാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് പുറപ്പെട്ടാൽ അവന് എല്ലാ ഭാഗത്തു നിന്നും കാവലുണ്ടാകുന്നതാണ്, അവന് കാവൽ കിട്ടുന്നതാണ്. അവന് സംഭവിച്ചേക്കാവുന്ന കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി എഴുപതിനായിരം മലക്കുകൾ എഴുപതിനായിരം മലക്കുകൾ അവനെ സംരക്ഷിക്കാൻ അവനോടൊപ്പം ഉണ്ടാകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുൻ നിശ്ചയപ്രകാരം അവൻ മരണപ്പെട്ടു പോയാൽ എഴുപത് രക്തസാക്ഷികളുടെ പ്രതിഫലം അവൻ അല്ലാഹു നൽകുന്നതാണ്. വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ഓതിയാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളോട് പോയിട്ട് വരുമ്പോൾ ഈ ആയത്തുൽ കുർസി വീട്ടിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഓതിയാൽ ആ ഭവനത്തിൽ ദാരിദ്ര്യം ഉണ്ടാകുകയില്ല. ഇമാം അബ്ദുൽ ഖാദിർ റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, ആർക്കെങ്കിലും ഐഹികവും പാരത്രികവുമായ വല്ല ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ട് എങ്കിൽ, എത്ര എത്ര ആവശ്യങ്ങളാണ് നമുക്കുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ മഹാനവറുകൾ പറഞ്ഞു തരുകയാണ്, അർദ്ധരാത്രി സമയം എണീറ്റ് നാല് റക്അത്ത് നമസ്കരിക്കട്ടെ. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് തവണ വീതം ആയത്തുൽ കുർസി ഓതണം. അങ്ങനെ നാല് റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് തവണ ആയത്തുൽ കുർസി ഓതണം. അങ്ങനെ നമസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷം അവന്റെ ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഹലാലായ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ അത് അത്ഭുതകരമായ വിധത്തിൽ വേഗത്തിലും അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടുക തന്നെ ചെയ്യും. പ്രാർത്ഥനയോട് ആദ്യത്തിലും അവസാനത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ പത്ത് പ്രാവശ്യം സലാത്ത് ചൊല്ലുന്നതും വെള്ളിയാഴ്ച രാവായിരിക്കുന്നതും വളരെ ഉത്തമമാണ്. അപ്പോൾ ഈ പറഞ്ഞ അമല് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ സഹോദരങ്ങളെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മൾ ചെയ്താൽ അതിലൊക്കെ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഉറങ്ങാൻ കിടക്കുന്ന സമയം ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അല്ലാഹു അവന്റെ ശരീരത്തിനും അവന്റെ സമ്പത്തിനും അവന്റെ കുടുംബത്തിനും എല്ലാവിധ വിപത്തുകളിൽ നിന്നും അല്ലാഹു രക്ഷ നൽകുന്നതാണ്. അപ്പൊ ഈ ആയത്തുൽ കുർസി ഒന്നും ഓതാതെ ഇങ്ങനെ മൊബൈൽ കുത്തിപ്പിടിച്ച് കുത്തിപ്പിടിച്ച് ഉറങ്ങിപ്പോകരുത്. ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹു അവൻ സംരക്ഷണം നൽകുന്നതാണ്. അല്ലേ? ഇന്നത്തെ തലമുറ എന്താ ചെയ്യുന്നത്? അവരങ്ങനെ ഖുർആനൊന്നും ഓതൂല, അവരത് മറ്റേ മൊബൈൽ കുത്തി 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 ഉറങ്ങിപ്പോകും. സുബ്ഹാനല്ലാഹ്. ഇത് മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ്. ഉറങ്ങാൻ നേരത്ത് ആയത്തുൽ കുർസി ഓതി കിടന്നാൽ അല്ലാഹു അവന്റെ ശരീരത്തിനും അവന്റെ സമ്പത്തിനും അവന്റെ കുടുംബത്തിനും എല്ലാവിധ വിപത്തുകളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആയത്തുൽ കുർസി പതിവാക്കുന്നവന് ആയത്തുൽ കുർസി എപ്പോഴും നമ്മൾ ഓതുക. നമ്മളെ നാവ് കൊണ്ട് എന്തെല്ലാം ഈ ഭൂമിയിൽ നമുക്ക് പാരായണം ചെയ്യാൻ കിടക്കുന്നു, അനുഗ്രഹങ്ങളും ബർക്കത്തുകളും കിടക്കുകയാണ് എന്റെ സഹോദരങ്ങളെ. ആയത്തുൽ കുർസി പതിവാക്കുന്നവന് സിഹ്ർ, അതായത് കൂടോത്രം മാരണം, കണ്ണേറ് ഏൽക്കുകയില്ല. അപ്പൊ സിഹ്ർ കണ്ണേറും ആയത്തുൽ കുർസി ഓതുന്നേൽക്കുകയില്ല. ഇത് രണ്ടും വലിയ മാരകമായ ഒരു വിപത്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കുന്നതാണ്. പടച്ചവനെ, മാരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്നും പടച്ചവനെ, സാഗരീങ്ങളുടെ സിഹ്റിൽ നിന്ന് വല്ലാ കണ്ണേറുകാരുടെ കണ്ണേറുകളിൽ നിന്ന് റബ്ബേ, നീ സൃഷ്ടിക്കപ്പെട്ട സർവ്വ സൃഷ്ടികളുടെ ഉപദ്രവത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന ആയത്തുകളും ദുആകളും മഹത്തുക്കളായ പണ്ഡിതന്മാർ, ഉൾക്കാഴ്ച ഉള്ളവർ, ഹബീബായ റസൂലുള്ളാഹിന്റെ ഹദീസുകളും പരിശുദ്ധ ഖുർആനെല്ലാം നോക്കി നമുക്കവർ പറഞ്ഞു തന്നത് ജീവിതത്തിൽ നമ്മൾ പകർത്തിയാൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പടച്ചവനെ, നീ സൃഷ്ടിക്കപ്പെട്ട സർവ്വ സൃഷ്ടികളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ദുആകളും പ്രാർത്ഥനകളും ആയത്തുകളൊക്കെ നിത്യം നിങ്ങളത് ചൊല്ലി വരണം. വലിയ മഹത്വമുള്ളതാണ്. ഇതിന്റെ മഹത്വങ്ങൾ ഒട്ടനവധിയാണ്. ഒരുപാട് ആയത്തിൽ കുർസിയെ കുറിച്ച് പറയാനുണ്ട്. ഇപ്പൊ ചിലര് പറയും, ഉസ്താദേ വീഡിയോ ഇങ്ങനെ നീണ്ടുപോണേ എന്ന്. സഹോദരങ്ങളെ, ഒരുപാട് മഹത്വങ്ങളുള്ളതാണ് ആയത്തുൽ കുർസി. ഇൻഷാ അല്ലാഹ് വരും ക്ലാസുകളിൽ നമ്മളത് പ്രതിപാദിക്കുന്നതാണ്. എത്ര പറഞ്ഞാലും പറഞ്ഞാലും മതിയാവുകയില്ല. അതുകൊണ്ടെല്ലാവരും ജീവിതത്തിന്റെ ഭാഗമാക്കുക. നമുക്കതിനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് തരട്ടെ. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവൻ കാരുണ്യവാനായ അല്ലാഹു അതിനുള്ള ഭാഗ്യം ഇതെല്ലാം വേണ്ടതുപോലെ പാരായണം ചെയ്യാനും അതിന്റെ മഹത്വങ്ങൾ രണ്ട് ലോകത്ത് ലഭിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയത്തുൽ കുർസി നിങ്ങൾ വിടരുത്. നിങ്ങൾ ആവശ്യ പൂർത്തീകരണത്തിന് പറ്റിയ ഒരു ഒരു അമലാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നിനക്ക് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.